ബാംഗിൾസ്.
എന്ത്?
പിന്നെ കൂളിംഗ് ഗ്ലാസും പിന്നെ മോളിട്ട് ഇപ്പൊ സൂപ്പർ ഉണ്ടാവും.
അതിന്റെ പേര് അതെന്താണ്? താത്താന്റെ പോക്കണ്ടില്ലേ? ആ ആ ഓ സോറി സാർ, ചെരുപ്പെടുക്കാനേ ഇനി ആ ഇറങ്ങോളൂ. വാഷ് പീസ് ചോട്ടി എന്താ ഓളെ സുജായി.
ഇത് വാങ്ങല്ലേ? നല്ല കുട്ടിയല്ലേ? ചീറ്റിക്കുട്ടി കേട്ടോ, ചീറ്റിക്കുട്ടി. ഇങ്ങോട്ട് വാ, മുടി അടിച്ചതാ. മുടി ഇടാൻ വരുമോ? ചീറ്റിക്കുട്ടി ഇങ്ങോട്ട് അല്ലാവുണ്ടല്ലോ.
ആ.
മുപ്പച്ചമ്മടെ കടിച്ചാലുണ്ടായാലറിയോ?
ആ.
അല്ലാവേ.
ആ.
കുട്ടികളെ ഒച്ചിരി വലിച്ചത്.
ഹലോ ഗായ്സ്, ഞങ്ങൾ ഇന്ന് ഒരു വീഡിയോയുമായി വന്നിട്ടുള്ളത്, ഞങ്ങളൊരു കല്യാണത്തിന് പോവുകയായിരുന്നു അല്ലേ? ഇന്ന് ഓളെ ഔട്ട്ഫിറ്റ് കാണിക്കാൻ വേണ്ടി വന്നതാണ് ഞങ്ങൾ. ഇതെന്താ?
പറ്റിയാ.
ബാംഗിൾസ്. എന്താ പറയാ?
ബാംഗിൾസ്.
എന്ത്?
പിന്നെ കൂളിംഗ് ഗ്ലാസും പിന്നെ മോളിട്ട് ഇപ്പൊ സൂപ്പർ ഉണ്ടാവും.
അതിന് കൂളിംഗ് ഗ്ലാസ് വാങ്ങിയത് 2 ദിവസം കൊണ്ട് പൊട്ടിച്ചു നിങ്ങള്.
ഞാൻ പൊട്ടിക്കൂല, നല്ല.
ഇജ്ജ് പൊട്ടിക്കൂല, ഓള് പൊട്ടിക്കുവേ. ഓള് ഭയങ്കര സാധനമാണ്. ധന്യ എവിടെ?
കൂളിംഗ് ഗ്ലാസ് എനിക്ക് വാങ്ങി കൊടുക്കണ്ട.
ധന്യ എവിടെ? ധന്യ വാ, ആരോ ഓടി വരിക? ആരും വരുന്നില്ല റബ്ബേ. കല്യാണത്തിന് പോണ് ഗൈസ്. നേരെ 7 മണിയായി. മരുന്നേശ കല്യാണമാണ്. 8 മണിയാകുമ്പോ കല്യാണം തീരും. ഇപ്പൊ മഴയായിട്ടാണ് ഇവിടുന്ന് പോകാനും പറ്റണില്ല, ആകെ കുടുങ്ങിക്കണേ. മക്കളെ എവിടെ വരെ? അതെന്താണ്? ഏ, ഇതെത്ത ഇവള് ഇങ്ങനെ വരുന്നത് ഏറിയ? ഇതാരതാണ്? ഇത് ഉമ്മച്ചിന്റെ പാന്റ് വാങ്ങിന്റെതാ ആണോ? ആ മുടിയൊക്കെ നാസാക്കിയുള്ളൂ. ആ ചെരുപ്പെടുത്ത് പറഞ്ഞു കുട്ടിയെ. ഓളെ മുടിന്റെ ബാക്ക് വാരുന്നു. അവിടെ അല്ല ചെരുപ്പ്, ഇവിടെയാണ് ഇവിടെയാണ്. ഏ, താത്താന്റെ പോക്കണ്ടില്ലേ? ആ ആ ഓ സോറി, സാറില്ല സാറില്ല. എന്നാ, ഇവിടുന്ന് ഇവിടുന്ന് പറഞ്ഞു, ഇവിടുന്ന് പറഞ്ഞു. അവിടുന്ന് ആരും കാണൂല ഇപ്പച്ചി. നേരെ അവിടുന്ന് അങ്ങോട്ട് കയറുന്നേ. അവിടെ കയറിയാ പിന്നെ ഇപ്പച്ചനെ കൊണ്ടുപോകില്ല, കല്യാണത്തിന് കൊണ്ടുപോകില്ല. എന്തിനാ അങ്ങോട്ട് കയറുന്നത്? എന്തിനാ എന്തിനാ അങ്ങോട്ട് കയറുന്നത്? ഏ, ആ ഷൂ എവിടേക്ക് ചവിട്ടി കയറുന്നേ? എന്തൊക്കെയാണത്? പൊന്നാർ ദേവി അനക്കില്ലൊന്നും ഇല്ലല്ലോ. ആ ചെരുപ്പെടുക്കാനേ ഇനി ആ ഇറങ്ങോളൂ. വാഷ് പീസ് ചോട്ടി എന്താ ഓളെ സുജായിന്റെ ജാരത വാര കൊടുക്കുന്നിട്ട്? ഏ, താത്താന്റെ വാര കൊടുക്കുക, ആരുടെ വാര കൊടുക്കുക? ഇറങ്ങ അവിടുന്ന്. നേരെ എത്ര ആയി? പോണ്ട കുഞ്ഞി. മോട്ടിയാ, ആ വായ നോക്കോ. കുട്ടി കുട്ടി വന്ന് കടി വായ നോക്ക്. താത്താ താത്താ പീപ്പക്കണ് വായ നോക്ക്. ഓളത് വായ നോക്ക്. അന്റെ വായ ഇങ്ങോട്ട് വാ. അന്റെ മുടി കേടാ നിക്കണത് ഉണ്ണിയെ അടിച്ചല്ലേ? താത്ത വാരി തരും. സുന്ദരിയാക്കട്ടെ തന്നെ. താത്താനെ സുന്ദരിയാക്കി തരുവേ. നേരെ അവിടെ ഇരിക്കുക, അല്ല കൊണ്ടോണെങ്കിൽ ഇരുന്നോ. ആ പറ പാട്ടി കൊടുത്ത.
ഇത് വാങ്ങല്ലേ? നല്ല കുട്ടിയല്ലേ?
കുട്ടിയാട്ടോ, ചേച്ചി കുട്ടി. ഞാൻ ഇങ്ങോട്ട് വാ, മുടി കാണിച്ചു.
ഓ ഓ, എന്തൊരു നല്ല കുട്ടി. ഇത് കടിക്ക, ഇത് കടിക്ക, ഇത് കടിക്ക, ഇത് കടിക്ക, ഇത് കടിക്ക, ഇത് കടിക്ക.
ചേച്ചി കുട്ടിയാട്ടോ, ചേച്ചി കുട്ടിയാട്ടോ.
ഈ ദേവി പറഞ്ഞാ കേൾക്കുള്ളൂ. ദേവി ദേവി പോരണ്ട, ദേവി പോരണ്ട.
വീപ്പുണ്ട്.
എന്നെ കൊണ്ടുപോല, എന്നെ കൊണ്ടുപോല, എന്നെ കൊണ്ടുപോകും. മതി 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 മതി. ഇവളെ കാട്ടണ്ട. അവളെ കാട്ടിയ പിന്നെ അവളെ ആ കരച്ചിലേക്ക് പോകുമ്പോ എന്ത്?
ഇവിടെ പോവാ. മുടി. എനിക്ക് നല്ല ചേച്ചി കുട്ടി. ഞാൻ മുടി ആടാൻ പറ്റുമോ? മുടി ആടാൻ പറ്റുമോ? ചേച്ചി കുട്ടി.
ഇത് ഇപ്പച്ചിന്റെ മുടിയായിരുന്നു അധികം. ഇപ്പച്ചിന്റെ മുടി ആകെ കയറുന്നത്.
ഞാൻ ഇങ്ങോട്ട് വാ.
ഏ, എനിക്ക് വെക്കോ?
വാ.
അല്ലെ വേണ്ട, എനിക്ക് വെക്കൂല. എന്താണ് ഇത് എന്നെ കാട്ടണത്?
ഞാൻ വരട്ടെ മുടി.
ആ, എന്നാ ഓളത് വാരണടി. ഇതായി കുട്ടിയെ. ഏ അപ്പൊ ഇത് പോരാ, കല്യാണത്തിന് പോരണോ? കല്യാണത്തിന് പോരണ്ടോ? എന്നാ കടിക്ക, അത് കടിക്ക അപ്പച്ചിക്ക്. ഏ, എന്നാ പീപ്പോണ്ട് അപ്പച്ചിക്ക് മുടിയാറ്റെ. ആ തീർപ്പുണ്ടോ? നമുക്കാണ് ഗൈസ് പറഞ്ഞാണ്ട് കേൾക്കൂല. ഓ, ഇഞ്ച കുട്ടി ആ എന്റെ കുട്ടിയാണ്. ഓള് നല്ല കുട്ടിയല്ലേ? ഇതിനെ നല്ല കുട്ടിയല്ലേ? ആ, എന്റെ രണ്ട് കുട്ടികളാണേ. കൊണ്ട കൊണ്ട നോക്കേ, ഇത് രണ്ടും.
രസല്ലേ?
ഏ, ആരുടെ ചക്കപ്പേരോട് ചോദിച്ചു നോക്ക്.
ആരാ രസം? ആരെ?
ഇതെന്തത്? അടിക്കത് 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 അടിക്ക. തരുന്നില്ല ഗൈസ്, ഭയങ്കര സാധനമാണ് കാന്താരി. അങ്ങനെ പോയാലേ ശ്വാസം കിട്ടാതെ മരിച്ചു ജി. ഒളിഞ്ഞ കാട്ടണൊക്കെ തരും. ഓളോട് കാട്ടണം.
പ്രാർത്ഥനയാണ്.
ഇപ്പച്ചിനോട് പറയും, ഇപ്പച്ചിമാരെ കാട്ടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു കൊടുക്ക്.
ശരി കേട്ടോ, അല്ലാവുണ്ടല്ലോ.
ആ
മുപ്പച്ചിമ്മടെ കടിച്ചാലുണ്ടാലറിയോ?
ആ ആ.
അല്ലാവേ. കുട്ടികളെ ഒച്ചിരി വലിച്ചല്ലേ.
എന്തിനെ?
ആ, പച്ചിമാരെ കടിച്ച.
ഓളോട് പറയുന്ന ഇപ്പച്ചിമാരെ കാട്ടിട്ട് പറയും ഓളോട്.
പച്ചിമാരെ കാട്ടി എന്തായാലും അറിയോ? ഞാൻ അല്ലാവില്ല, നമ്മളാ ഒച്ചിരി വലിച്ചെറിയും.
ആ എന്നെ ഓക്ക ബോധമുണ്ട്, ഇപ്പൊക്കെ ബോധല്ലേ?
ബോധം നിന്നെ അടിക്കുന്നുണ്ട്.
ആണോ? നമ്മളെ കുട്ടിയല്ലേ, ഒരു ഉമ്മ എടുത്തല്ല. അപ്പോൾ ഒളിഞ്ഞടിച്ചൂല എന്നെ. ഉമ്മക്കാനടി ഓള് വന്നിക്കണത്. ചെള്ളിയാണെ കവർ തരുന്നില്ലല്ലോ. ഇനി ഓളോട് സോപ്പിട്ട് വാങ്ങാൻ കഴിച്ചില്ല, നോക്കിയിട്ട് കാര്യമില്ല. ഇതൊക്കെ എടുത്തേക്കട്ടെ. ഇപ്പാന്റെ കൊച്ചിയാണ്, ഇപ്പാന്റെ മാണിക്ക് കല്ലാണ്, അങ്ങനെയാണ്, ഇപ്പാന്റെ പൊന്നാണ്. ഓ എന്താ ഇവരോട് ഇങ്ങനത്തെ മൂവ്മെന്റ് നടക്കുള്ളൂ. ഇനി നമ്മള് എടുത്തക്കട്ടെ. ഇനിയെ വന്നിട്ട് ഇപ്പൊ തരട്ടെ കല്യാണം കഴിഞ്ഞിട്ട്. അവിടെ നിങ്ങൾ ഉമ്മച്ചിയുടെ ഇതാരാ? ഓ, ഇതല്ല പോസാണല്ലോ. ഇതാ മറ്റേ പാടോ. சிறகின விடுத்தால் கூந்தல இங்கே சூரிய நிலவாயானது ஒன்றே உன்மனம் என்ன போனது எங்கே மன்மதனே உன்றது எங்கே கண்ணத்து தொட்டா காதல கொட்டும் கண்ணத்து அழகிய லைலா இவளது ஸ்டைலா அந்த புறத்து மகாராணி. ஏ ஏ ஏ அழகு എങ്ങനെയുണ്ട് പാട്ട്? അന്റെ അമ്പളച്ചേലുണ്ടല്ലോ റബ്ബേ, അതൊക്കെ പെണ്ണെ വേഷം മാറിക്കണ്. ഈ പള്ള കാണുന്നു, പള്ള കാണുന്നു. എന്താ ഈ പള്ള കാണുന്നു?
ഇത് കെട്ടിയത്.
ഏ?
ഇത് കെട്ടി.
ഇന്ന് കെട്ടിക്കഴിഞ്ഞാ പോകണം. എന്നാ വരി ഗൈസ്, നേരം 7:05 ഗൈസ്. കല്യാണത്തിന് പോവാണ് നമ്മള്. പിന്നെ കണ്ടാ ഇവിടെ വരി. ധൈര്യ ധൈര്യ ഇവിടെ എന്നാ ഞാൻ പറഞ്ഞല്ലോ, വരി ഇവിടെ വാ. കല്യാണത്തിന് വേണ്ടി മുന്നേ കുറച്ച് ക്ലാസ് എടുത്തരാം നിങ്ങൾക്ക്. രണ്ടാളും ഇവിടെ നിക്കി, ഇവിടെ നിക്കി, ഇവിടെ നിക്കി. അവിടെ അങ്ങ് എടുത്തുക്കോ, എടുത്തുക്കോ, അവിടെ നിന്നാ മതിയേ. ഇപ്പച്ചി പറഞ്ഞ കേൾക്കണം രണ്ടാളും. കേക്കി കേക്കി. നമ്മളേ ഇവിടെ നോക്ക്, കല്യാണത്തിന് പോവാണ്. ഓക്കെ, ഇവള് കേൾക്കണില്ല നേരെ, ഇവള് പറഞ്ഞ കേൾക്കാൻ പറയിച്ചു. ആ അവിടെ പോയി കഴിഞ്ഞാല് ഇപ്പച്ചിമാരും ഇമ്മച്ചിമാരും പറഞ്ഞ കേക്കണം. ചോറ് മാത്രം തിന്ന, അല്ല ചിക്കൻ മാത്രം തിന്നാതെ, ഇങ്ങോട്ട് നോക്ക്, ചിക്കൻ മാത്രം തിന്നാതെ ചോറ് തിന്നണം. എന്നാലേ പള്ള നിറഞ്ഞ് വലിയ കുട്ടിയാവുള്ളൂ. എന്നാലുള്ളൂ.
വലിയ കുട്ടിയാവൂല.
ഏ ആ ശക്തി വരൂലേ?
സത്യം.
ജനിയേ ഇജേ ഇമ്മച്ചിനെ ഇടങ്ങാറാക്കത്തിട്ടോ, എപ്പോഴും ഇങ്ങനെ എടുക്കണം എടുക്കണം പറഞ്ഞാണ്ട് അതിൽ നടന്നോണ്ടിട്ടോ. അതിൽ കൊറേ കുട്ടികളുണ്ടാവും അവിടെ കൊറേ.
ഞാൻ എങ്ങനെ നടക്കില്ലറിയോ?
ആ എങ്ങനെ നടക്കലേ? ആ പാഷൻ പരേഡ് അടിച്ചിടാൻ പോണ് ഗൈസ്. നമ്മള് പാഷൻ പരേഡ്. ആ വാ സൂപ്പർ. ധനിയ താത്ത നടന്നാണ്ടോ ജി?
പറ്റുന്നോ?
ഗൈസ് ഇവിടെ ആകെ കലവിലാക്കി വെച്ചിരിക്കണ് പോകാൻ നേരത്ത്. ആ നടന്ന നടന്ന താത്ത നടക്കണൊക്കെ ധനിയ. Super super super. ഞാൻ മതി, ഇനി പോവാൻ നമ്മള്. ഉമ്മച്ചി വിളിച്ചിരുന്നാ മോട്ടെ അവർക്ക് കഴിഞ്ഞില്ലേ? എന്നാ പോര് പോര് പോര്. അല്ലാ ലൈറ്റ് കിട്ടില്ല പുറത്ത് നേരെ മാരി. അല്ലാ ഇതാരാ നോക്കട്ടെ, കൊല്ലത്തെന്താ അങ്ങനെ കൊലമ്മ കിടക്കണ്? ഓ ഓ മഞ്ഞ കളറിൽ മഞ്ഞ കാണാൻ ഒരു രസമല്ലടി ഇവിടെ.
മുടി തരും, മുടി കേട, മുടി കേട നിക്കണേ.
ഇമ്മച്ചിന്റെ ഇഷ്ടപ്പെട്ട എനിക്ക് മുടി കേടന്നോട്ടെ. ഒരാൾക്ക് ഇമ്മച്ചിന് ഇഷ്ടപ്പെട്ടു ഡ്രസ്? ഇമ്മച്ചിന്റെ ഇപ്പച്ചിന്റെ സൂപ്പർ ആയിക്കണേ.
ഉമ്മച്ചിന്റെ ഉപ്പച്ചിന്റെ.
ഏതാ ഫസ്റ്റ് സൂപ്പർ ആയിക്കണ? അതാണ് ഫസ്റ്റ് ആയിരുന്നാ?
ഉമ്മച്ചിന്റെ ഉപ്പച്ചിന്റെ. നെനിന്റെ ഉമ്മച്ചിന്റെ ഇപ്പച്ചിന്റെ.
ഗൈസ് ഇവിടെ എങ്ങനെ ആയാലുണ്ടല്ലോ ഒരാളത് പറയുക, അതാ എനിക്കുള്ള ഇഷ്ടം.
ഇതിപ്പോ എങ്ങനെ അയച്ചിടണോ കെട്ടണോ?
അത് അയച്ചിട്ടില്ല, അതാ രസം. കുട്ടികളെ മുടി ഇങ്ങനെ കെട്ടണാണ്, അയച്ചിട്ടാണ് എന്റെ ഭംഗി.
ഇങ്ങനെ അയച്ചു, ഇത് മതിയല്ലേ?
ഗൈസ് നേരം കുറച്ചായി. അയ്യോ തുറക്കാൻ വയ്ക്കണ്ടല്ലോ. ഒരു മിനിറ്റ് ഗൈസ്.
ഇതൊക്കെ
പുറത്ത് നല്ല മഴയാണ് ഗൈസ്, നേരെ ഇരുട്ട്.
അല്ല.
ആരത് ആ തല അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു സാധാരണ. ആ തലക്ക് എന്താ മാറ്റം കണ്ടിക്കണേ? ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. മായാണ് മായാണ്. കോട്ടൊക്കെ ഇടണം നമുക്ക്. പുളിച്ചാടിട്ടാ പോവാ നമ്മളിന്ന്. കേട്ടോ, കോട്ടൊക്കെ ഇട്ടിട്ട് സുന്ദരിയുടെ പോട്ടെ നമ്മളിന്ന്. നല്ല മഴയാണ് പുറത്തിട്ടോ. അല്ലേ
ഇപ്പൊ എന്റെ തൊക്ക് തനിയൂലേ?
അയാൾക്ക് ഓടിത്തരും കേട്ടോ. എന്നാ വരും പോയിട്ട് പോവാ. നീ കാത്തിക്കണ്ട, ഞാൻ അടച്ചോളാം അടച്ചോളാം. അപ്പൊ ഗൈസ് ഞങ്ങൾ വീടിനോട് യാത്ര പറയുന്നു, കല്യാണത്തിന് പോവാണ്. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരോടും ശുഭദിനം. Thank you, thank you very much.